നമ്മുടെ തലയോലപ്പറമ്പിൽ വോക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു 3 bedroom വീടും 8 cent സ്ഥലവും കൂടിയാണ് നമുക്കിന്ന് ബഡ്ജറ്റ് ഡീലിൽ വന്നേക്കുന്നത്. ഈ കാണുന്ന വഴിയെ നേരെ ചെന്നാൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലോട്ടെത്താം. കോമ്പൗണ്ട് വാളും ഗേറ്റും ട്രസ് വർക്കും ഒക്കെ ചെയ്തൊരു വാർക്ക വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ കാണുന്ന ചിപ്സ് വിരിച്ച വിശാലമായ മിറ്റം. വീടിന്റെ വിശേഷങ്ങളിലോട്ട് വരാം. ഈ കാണുന്ന സിറ്റ് ഔട്ട് ഇത് നേരെ കയറിയാൽ ഹാളിലേക്കാണ് വരുന്നത്. ഡ്രോയിങ് ഏരിയ ആയിട്ടും ഡൈനിങ് ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വിശാലമായ ഹാളാണ്. ബെഡ്റൂമുകളിലോട്ട് വന്ന 3 ബെഡ്റൂമുകളാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഏകദേശം ഇതേ വലിപ്പം തന്നെ തന്നെ മൂന്നാമത്തെ ബെഡ്റൂമും. അപ്പോൾ 3 ബെഡ്റൂമുകളാണ് വീടിനകത്ത് വരുന്നത്. ഒരു കോമൺ വാഷ്റൂം. ഇനി വരുന്നത് കിച്ചൺ ഏരിയ ആണ്. 2 കിച്ചൺ ഏരിയ വരുന്നുണ്ട് കേട്ടോ ഈ വീടിന്. ഇത് ആദ്യത്തേത്, ഇത് രണ്ടാമത്തെ കിച്ചൺ ഏരിയ. ഇതിന്റെ പുറത്ത് മറ്റൊരു വാഷ്റൂമും കൂടി വരുന്നുണ്ട്. അത് ഇതാണ്. പുള്ളി ഡ്രസ് വർക്കൊക്കെ ചെയ്ത് പുറത്തൊന്ന് സ്റ്റെയറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട് വീടിന്റെ മുകളിലോട്ട്. അടുത്ത് 2-3 സ്കൂളുകൾ, township, market, hospital, bus stand, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. എന്നാൽ വീടിരിക്കുന്നത് സൈലന്റ് ആയിട്ടൊരു റെസിഡൻഷ്യൽ ഏരിയയിലുമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ ഒരു 8 സെന്റ് സ്ഥലം, 3 bedroom വാർക്ക വീട് ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. നിലവിൽ ഓണർ നാട്ടിലില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള നമ്പറാണ് ഞാൻ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. വാട്സപ്പിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാം. No broker, no commission, direct deal ചെയ്യാം. മറ്റൊരു ബഡ്ജറ്റഡ് കിടിലൻ ഡീലുമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. Thank you all.